കോട്ടക്കൽ ബാലു, കോട്ടക്കൽ ബാലു എന്ന് പറഞ്ഞൊരു ഇതാണ്.
ഉം.
ആദ്യമായിട്ടല്ലേ മഴനിലാവില് ഈ ഒരു ഇവിടെ ആദ്യമായിട്ടാണ്.
അതെ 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 അതെ
അവിടെ അന്ന് വക്കീലിന്റെ പരിപാടിയായിട്ട് അന്ന് കോട്ടക്കൽ കൂടി.
ആ ഉം.
ഈ ഒരു അറ്റ്മോസ്ഫിയർ കാണുമ്പോൾ എന്താ തോന്നുന്നത്?
എന്നെ സംബന്ധിച്ചിടത്തോളം ഇത്തരം സാഹചര്യങ്ങൾ ഞാൻ വളരെ ഇഷ്ടപ്പെടുന്ന വ്യക്തിയാണ്. കാരണം എന്താ വെച്ചാൽ കോട്ടയ്ക്കൽ എന്ന് പറഞ്ഞാൽ തന്നെ മതമൈത്രീൻ്റെ ഒരു ഏരിയയാണ്. മലപ്പുറം ജില്ലയാണ്, അതിൽ പ്രത്യേകിച്ചും കോട്ടയ്ക്കൽ. മഹാനായ പി എസ് വാര്യരുടെ കവാടത്തിൽ പിന്നെ ചന്ദ്രക്കലയും കുരിശും കൃഷ്ണനും എല്ലാം ഒരുമിച്ച് കട കവാടത്തിൻ്റെ മുന്നിൽ കൂടിയാണ് ഞാൻ എന്നും വരുന്നത്.
ആ വരവില് നമ്മളെ മഴനിലാവിനെ കൂടി കാണുമ്പോൾ മഴനിലാവിനെ പറ്റിയിട്ട് എന്താ പറയുക?
ഇങ്ങനെ ഇത്തരത്തിലുള്ള സംരംഭങ്ങൾ ധാരാളം എല്ലാ ഏരിയകളിലും ഉണ്ടാവണം എന്നുള്ള അഭിപ്രായമാണ് എനിക്കുള്ളത്. ഈ കൂട്ടായ്മ, ഇതിൽ സൗഹൃദം, ഇത്തരത്തിലുള്ള സൗഹൃദങ്ങൾ മനുഷ്യന്മാരെ ഈ അക്രമവാസനകളിൽ നിന്നെല്ലാം പിന്നോട്ട് കൊണ്ടുപോകും.
അതെ, സൗഹൃദത്തിന്റെ കൂട്ടായ്മ.
അത് ആ അപ്പം തുടങ്ങും.
തുടങ്ങോ?
ഒമ്പത് മണി.
എങ്ങനെ ചേച്ചി?